ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. സ്വതന്ത്ര ഭാരതം എഴുപത്തിയേഴിന്റെ നിറവിൽ ആഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് കോളനി വാഴ്ചയിൽ നിന്നും മുക്തി നേടി ഇന്ത്യ സ്വതന്ത്രയായിട്ട് എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്റെ സുപ്രഭാതം രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കാനുള്ള അധികാരം നമുക്ക് കൽപ്പിച്ചു നൽകി. കൊളോണിയൽ ഭരണത്തിന്റെ അന്ത്യം കുറിച്ച് ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ യൂണിയൻ ജാക്ക് സാവധാനം താഴ്ന്നിറങ്ങി. ഭാരതാംബയുടെ മണ്ണിൽ നിന്ന് അഭിമാനത്തിന്റെ ത്രിവർണ്ണ പതാക വാനിലുയർന്നു. ഭാവി ഭാരതത്തിന്റെ വിധി നിർണയിക്കപ്പെട്ട ചരിത്ര നിമിഷത്തെ സാക്ഷിയാക്കി പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തു.
Long years ago, we made a tryst with destiny, and now the time comes when we shall redeem our pledge, not wholly or in full measure, but very substantially. At the stroke of the midnight hour, when the world sleeps, India will awake to life and freedom. A moment comes, which comes but rarely in history, when we step out from the old to the new, when an age ends, and when the soul of a nation, long suppressed, finds utterance.
എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം വർണ്ണാഭമാക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യം. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ഓരോ വീട്ടിലും ദേശീയ പതാക ഉയർത്തുന്ന ഹർ ഘർ തിരംഗ പരിപാടി ആവേശത്തോടെ മുന്നേറുന്നു.
ഘർ ഘർ തിരംഗ, ഹർ ഘർ തിരംഗ.
ഇക്കഴിഞ്ഞ ഒൻപതിന് ആരംഭിച്ച ഹർ ഘർ തിരംഗ അഭിയാൻ സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ച് വരെ തുടരാവുന്നതാണ്. പരിപാടിയിൽ ജനങ്ങൾ കാണിക്കുന്ന ആവേശം രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും അഖണ്ഡതയുടെയും പ്രതീകമാണെന്നും രാജ്യവ്യാപകമായ ഹർ ഘർ തിരംഗ പരിപാടിയിൽ എല്ലാവരും പങ്കുചേരണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചു.
पिछले साल की तरह ही इस बार भी हमें हर घर तिरंगा फहराना है। हर घर तिरंगा, हर दिल तिरंगा, हर मन तिरंगा, हर मकसद तिरंगा, हर सपना तिरंगा, हर संकल्प तिरंगा। मैं आज सभी देशवासियों से, विशेष रूप से युवाओं को हर घर तिरंगे इस आंदोलन से जुड़ने का और इसका प्रचार प्रसार करने का भी आग्रह करता हूं।
आसमान को पाना है, आसमां से आगे जाना है।
नए भारत की नई कहानी अब।
ഹർ ഘർ തിരംഗ പരിപാടിയുടെ ഭാഗമായി തിരംഗ റാലികൾ, തിരംഗ മാരത്തോൺ, തിരംഗ കച്ചേരികൾ, തിരംഗ യാത്രകൾ, തിരംഗ മേളകൾ, തിരംഗ ക്യാൻവാസ് തുടങ്ങിയവയും രാജ്യമെമ്പാടും നടന്നുവരുന്നു. ദേശീയ പതാകയ്ക്കൊപ്പം പ്രതിജ്ഞയെടുത്തും സെൽഫിയെടുത്ത് ഹർ ഘർ തിരംഗ ഡോട്ട് കോമിൽ അപ്ലോഡ് ചെയ്തും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം. ദേശീയ പതാകയ്ക്കായി തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുകയോ W W W dot e post office dot G O V dot ഇന്നിൽ ആവശ്യപ്പെടുകയോ ചെയ്യാവുന്നതാണ്. ദേശീയതയിൽ അധിഷ്ഠിതമായ വിവിധ മത്സരങ്ങളും പരിപാടികളും സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. പ്രശ്നോത്തരികൾ, ഉപന്യാസ മത്സരങ്ങൾ, ദേശീയ വസ്ത്രമേളകൾ തുടങ്ങിയവ ജനങ്ങളിൽ ദേശഭക്തി ഉണർത്താൻ പ്രചോദനമേകുന്നു. നെഹ്റു യുവകേന്ദ്രയും ഗ്ലോബൽ ഗിവേഴ്സ് ഫൌണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച മൻ കി ബാത് പ്രശ്നോത്തരിയിൽ വിജയികളായ ഇരുപത്തിമൂന്ന് പേർക്ക് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. ഇവർ ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് പുറമെ രാജ്യ തലസ്ഥാനത്തെ ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കുന്നതിനും കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരുമായി സംവദിക്കുന്നതിനും ഈ സംഘത്തിന് അവസരമൊരുക്കിയിട്ടുണ്ട്. Vande Mataram a feel of patriotism എന്ന ദേശഭക്തി ഗാനം സമർപ്പിച്ചുകൊണ്ടാണ് കണ്ണൂരിലെ സംഗീത സംവിധായകൻ ഡോക്ടർ സി വി രഞ്ജിത്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നത്. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള മനോഹരമായ കാഴ്ചകൾ പശ്ചാത്തലമാക്കിയ ദേശഭക്തി ഗാനം ഇന്ന് വൈകുന്നേരം പ്രകാശനം ചെയ്യുമെന്ന് ഡോക്ടർ സി വി രഞ്ജിത്ത് പറഞ്ഞു.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. ആറ് മിനിറ്റാണ് പാട്ട്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഇതിൻ്റെ പിന്നിലായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് ഇതിൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. ദുബായിലെ ഒരു സുമിത ആയില്യത്ത് എന്ന് പറഞ്ഞ റേഡിയോ അവതാരകയാണ് ഇതിൻ്റെ ലിറിക്സ് എഴുതിയത്. പാടിയത് അസ്ലാം കെയി, മലയാളിയാണ്. അപ്പം അങ്ങനെ ഈ പാട്ട് ചെയ്തതിന് ശേഷം ഞാനത് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചു. ആദ്യം ഒരു ബോംബെയും ഡൽഹിയും മാത്രമായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ പാട്ടിൻ്റെ മുഴുവൻ റെക്കോർഡിങ്ങും ഓർക്കസ്ട്രേഷനും കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇന്ത്യ മുഴുവൻ ഒന്ന് ഷൂട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്തത്. പേട്രിയോട്ടിസം, ടൂറിസം, ഇന്ത്യയുടെ കൾച്ചർ അതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഇതിൻ്റെ video. Army, navy, air force, police അവരൊക്കെ ഇതിൽ ഭാഗമായിട്ടുണ്ട്. ഇതിലെ മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ഫോമർ മിസ്റ്റർ പഞ്ചാബാണ്, സത്കർത്താർ സിംഗ്. അമൃത്സറിലുള്ള ആളാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ മെയിൻ ക്യാരക്ടറായിട്ട് അഭിനയിച്ചത്. പിന്നെ ഇതിൽ ഒരു ചെറിയ റോളിൽ ഇപ്പോഴത്തെ സ്റ്റാർ സിംഗർ, ഹീറോ എന്ന് പറയാം, ഇന്ത്യ മുഴുവൻ ഇപ്പം അറിയപ്പെടുന്ന അവിർഭവ്, അവിർഭവും ഇതിലൊരു സീനിൽ ഇതിൽ ഷോട്ടിൽ അഭിനയിക്കുന്നുണ്ട്.
വികസിത ഭാരതം എന്നതാണ് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരതം സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യം. സ്വതന്ത്ര ഭാരതത്തിന്റെ സുദീർഘമായ യാത്രയിൽ നാം കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലും ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലും ശാസ്ത്ര സാങ്കേതിക ആരോഗ്യ മേഖലകളിലുമെല്ലാം നാം പുരോഗതിയുടെ പാതയിലാണ്. എന്നിരുന്നാലും ലക്ഷ്യപ്രാപ്തിക്കായി നാം ഇനിയും ബഹുദൂരം മുന്നേറേണ്ടതുണ്ടെന്ന് കേരള കേന്ദ്ര സർവകലാശാല മുൻ വൈസ് ചാൻസലറും രാഷ്ട്രതന്ത്രജ്ഞനുമായ ഡോക്ടർ ജി ഗോപകുമാർ പറഞ്ഞു.
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഗണ്യമായ പുരോഗതി രാജ്യത്തിനുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒട്ടനവധി വെല്ലുവിളികളുണ്ട്. വേണ്ടത്ര രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന ഘടകങ്ങളുണ്ട്. ദേശീയ സുരക്ഷ എപ്പോഴും പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് അക്കാര്യത്തിൽ നമുക്ക് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കോംപ്രമൈസിനും ചെയ്യാൻ പാടില്ല. നാഷണൽ സെക്യൂരിറ്റിയും ഡെവലപ്മെന്റും ഇത് രണ്ടും ഒരുപോലെ പ്രാധാന്യമർഹിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. വികസനത്തിന്റെ കാര്യത്തിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിൽ വന്നെങ്കിലും അതിൽ ഇനിയും മുന്നോട്ട് പോകാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. സാമ്പത്തികമായി വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ബഡ്ജറ്റ് അലോട്ട്മെന്റ് വേണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പറഞ്ഞതുപോലെ ആറ് ശതമാനത്തിന്റെ ജി ഡി പി ഷെയർ വിദ്യാഭ്യാസത്തിന് മാറ്റിവെക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ച് ഗവേഷണത്തിനും മറ്റും മൂന്ന് ശതമാനമെങ്കിലും ജി ഡി പി ഷെയർ മാറ്റിവെക്കണം. ഗണപരമായും ഗുണപരമായും വിദ്യാഭ്യാസം മുന്നോട്ട് പോകണം. ഇതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതിനു വേണ്ടി കൂടുതൽ പ്രയത്നിക്കണം. മറ്റൊരു മേഖല ആരോഗ്യരംഗം ശക്തമാക്കുക എന്നുള്ളതാണ്. ആരോഗ്യ മേഖലയിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. അവിടെയും നമുക്ക് കുറഞ്ഞത് ജി ഡി പിയുടെ മൂന്ന് ശതമാനമെങ്കിലും മാറ്റിവെക്കണം. മറ്റൊരു കാര്യം അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലാണ്. ഇപ്പോൾ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങളെ പോലുള്ളവർ സ്വതന്ത്രാനന്തര ഭാരതത്തെ കുറിച്ച് ഓർക്കുന്നു.
അടിസ്ഥാന സൗകര്യങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കൂടുതൽ റോഡുകൾ, കൂടുതൽ പോർട്ടുകൾ, നാവിഗേഷനുള്ള പോർട്ടുകൾ, എയർപോർട്ടുകൾ തുടങ്ങിയവയെല്ലാം വന്നാൽ മാത്രമേ ജനങ്ങൾക്ക് കൂടുതൽ സഞ്ചരിക്കാനും യാത്ര ചെയ്യാനും വാണിജ്യ സാമഗ്രികൾ കൈമാറ്റം ചെയ്യാനും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും അതോടൊപ്പം ഇറക്കുമതി ചെയ്യാനും, ഇപ്പൊ ചുരുക്കത്തിൽ ഇൻഫ്രാസ്ട്രക്ചറിൽ തന്നെ രാജ്യത്തൊരു വിപ്ലവം തന്നെ ഉണ്ടാകണം. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിപ്പിക്കുന്ന ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമ്മൾ ലോകത്തിന് നമ്മുടെ പൈതൃകത്തിന്റെ സമ്പാദ്യവും അതോടൊപ്പം കുതിച്ചു ചാടുന്ന വികസനത്തിന്റെ കാര്യങ്ങളും ലോകത്തിന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന പരിവർത്തനാത്മകമായ മാറ്റങ്ങളിൽ ഒന്നാണ് യുവശക്തിക്കും നാരീശക്തിക്കും നൽകി വരുന്ന പ്രാധാന്യം. വനിതാ ശാക്തീകരണത്തിനുള്ള പ്രത്യേക പദ്ധതികളും പാർലമെന്റ് പാസാക്കിയ വനിതാ സംവരണ സംരക്ഷണ നിയമങ്ങളും രാജ്യത്തെ ആഗോളതലത്തിൽ തന്നെ ഉന്നതിയിലേക്ക് ഉയർത്തുകയാണ്. ഈ പ്രവണതകൾ വനിതകൾക്ക് കൂടുതൽ ആത്മവിശ്വാസവും ആത്മാഭിമാനവും നൽകുന്നു. ഇത്തരം മുന്നേറ്റങ്ങൾ വികസിത ഭാരത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ആക്കം കൂട്ടുമെന്ന് കേരള സർവകലാശാല സെനറ്റ് അംഗവും അഭിഭാഷകയുമായ വി കെ മഞ്ജു അഭിപ്രായപ്പെടുന്നു.
ഭാരതം അതിന്റെ അമൃതകാലത്തിലൂടെ കടന്നുപോവുകയാണ്. രാജ്യത്തിന്റെ പകുതിയോളം ജനസംഖ്യ ഉൾക്കൊള്ളുന്ന സ്ത്രീകളുടെ ക്ഷേമവും സുരക്ഷയും സാമ്പത്തിക സുസ്ഥിരതയും ഭരണ പങ്കാളിത്തവും കൂടി ഉറപ്പുവരുത്തി മാത്രമേ വികസിത ഭാരതം കൈവരിക്കാനാകൂ എന്നതിനെ മുൻനിർത്തി കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ സ്ത്രീകൾക്കായുള്ള നിരവധി ക്ഷേമ പദ്ധതികളും നയപരമായ തീരുമാനങ്ങളും സ്ത്രീകളുടെ സുരക്ഷയും പ്രാതിനിധ്യവും ഉറപ്പാക്കുന്ന നിരവധി നിയമങ്ങളുമാണ് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുള്ളത്. വനിതാ ഓഫീസർമാർക്ക് ആർമിയിൽ പെർമനന്റ് കമ്മീഷൻ കൊടുത്തതും പെൺകുട്ടികൾക്ക് സൈനിക സ്കൂളിൽ പ്രവേശനം അനുവദിച്ചതും പ്രസവാവധി പന്ത്രണ്ട് ആഴ്ചയിൽ നിന്നും ഇരുപത്തി ആഴ്ചയായി വർദ്ധിപ്പിച്ചതുമെല്ലാം അവയിൽ ചിലത് മാത്രം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മികച്ച ഉദാഹരണങ്ങളാണ് സ്റ്റാൻഡപ്പ് ഇന്ത്യയും പ്രധാനമന്ത്രി മുദ്രാ യോജനയും. വനിതാ സംരംഭകരെ സൃഷ്ടിക്കുന്നതിലും തൊഴിൽ തേടുന്നവർ എന്നതിൽ നിന്ന് തൊഴിൽ ദാതാക്കളാക്കി സ്ത്രീകളെ മാറ്റുന്നതിലും സ്റ്റാൻഡപ്പ് ഇന്ത്യയും പ്രധാനമന്ത്രി മുദ്രാ യോജനയും വലിയ വിജയമാണ് നേടിയത്. പ്രധാനമന്ത്രി മുദ്രാ യോജന പ്രകാരം കൊടുത്ത അറുപത്തിയൊൻപത് ശതമാനം ലോണുകളുടെയും ഗുണഭോക്താക്കൾ സ്ത്രീകളാണ്. നൂറ്റി പതിനൊന്ന് യൂണിക്കോൺ കമ്പനികളിൽ ഇരുപതെണ്ണവും സ്ത്രീകളാണ് നയിക്കുന്നത് എന്ന കാര്യവും അഭിമാനകരമാണ്. ഭാരതത്തിലെ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലെ സ്ത്രീ പുരുഷ ലിംഗാനുപാതം അപകടകരമാം വിധം കുറഞ്ഞു വന്നിരുന്നു. പെൺകുട്ടികളോട് ജനിക്കുന്നതിനു മുൻപും അവരുടെ ജനനശേഷവുമുള്ള വിവേചനം അതിനൊരു കാരണമാണ്. ഇത് തിരിച്ചറിഞ്ഞ് പെൺകുട്ടികളുടെ സംരക്ഷണം, അതിജീവനം, വിദ്യാഭ്യാസം എന്നിവ ഉറപ്പാക്കുന്നതിലേക്കായി രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ഇതിന്റെ ഫലമായി ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കുട്ടികളിലെ ലിംഗാനുപാതം ആയിരം ആൺകുട്ടിക്ക് ആയിരത്തി ഇരുപത് പെൺകുട്ടി എന്നതായി തീർന്നു. വളരെ അടിസ്ഥാന കാര്യങ്ങളായ ശൗചാലയം, വീട്, ജലം എന്നിവ ഉറപ്പുവരുത്തുന്നതിൽ തുടങ്ങി സ്ത്രീകളുടെ ആരോഗ്യം, ജോലി, സാമ്പത്തിക സുരക്ഷിതത്വം എന്നിവയിൽ ഊന്നൽ നൽകിക്കൊണ്ട് അവരെ ഭരണസാരഥ്യത്തിൽ എത്തിക്കുന്നതിന് വരെ വേണ്ടിയുള്ള സമഗ്രമായ പദ്ധതികളും നിയമങ്ങളുമാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നു കാണാം. നാരീശക്തി വന്ദൻ അധിനിയം എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഭരണഘടനയുടെ നൂറ്റിയാറാം ഭേദഗതി നിയമം ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാന പ്രദേശമായ ഡൽഹി നിയമസഭയിലുമുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകൾ ഉൾപ്പെടെ എല്ലാ സീറ്റുകളുടെയും മൂന്നിലൊന്ന് വനിതകൾക്കായി സംവരണം ചെയ്യുന്നു. മണ്ഡല പുനർനിർണയത്തിനു ശേഷം നിയമം നിലവിൽ വരുന്നതായിരിക്കും. ഈ ശ്രമങ്ങളെല്ലാം തന്നെ ലിംഗനീതി, ലിംഗസമത്വം എന്നിവ ഉറപ്പാക്കുന്നവയും ജെൻഡർ ഗ്യാപ്പ് കുറയ്ക്കാൻ ഉതകുന്നവയുമാണ്.
നൂറ്റാണ്ടുകളുടെ വൈദേശിക ഭരണം അവശേഷിപ്പിച്ച അവശതകൾക്കും വിഭജനത്തിന്റെ അരക്ഷിതാവസ്ഥയ്ക്കും നടുവിൽ നട്ടം തിരിഞ്ഞ ഭാരതം ജനാധിപത്യത്തിന്റെ ശക്തമായ അടിത്തറയിലൂടെയാണ് പടിപടിയായി പുതുജീവൻ നേടിയെടുത്തത്. കൊടിയ പീഡനങ്ങൾ സഹിച്ചും ജീവത്യാഗം ചെയ്തും ബ്രിട്ടീഷുകാർക്കെതിരെ സഹന സമരം നയിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനികളുടെ സ്മരണ പുതുക്കുകയാണ് നാം ഓരോ സ്വാതന്ത്ര്യദിനത്തിലും. ഒന്നല്ല, ഒരായിരമല്ല, അനേകായിരം പേർ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളുടെയും ഉണങ്ങാത്ത കണ്ണീരിന്റെയും ഒഴുക്കിയ ചോരയുടെയും അടിത്തട്ടിൽ നിന്ന് ഉയർകൊണ്ടതാണ് ഈ സ്വാതന്ത്ര്യം, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം. രണ്ടു ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നാം വീണ്ടും ആ സുദിനം ആഘോഷിക്കുകയാണ്. രാജ്യമെമ്പാടും നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ ദേശഭക്തിയുടെ നിറഞ്ഞ മനസ്സുമായി നമുക്ക് പങ്കുചേരാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.